എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട സിരാജുദ്ധീൻ ഖാസിമി ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ 2 ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു 99 പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെയും ഇഖ്ലാസിന്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിന്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിന്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിന്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിന്റെ ആ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പം ഈ 2 സൂറത്തുകൾ 99 പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.